ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത്, ഞങ്ങൾ പോകുന്നത് Pattaya street food കഴിക്കാനാണ് പോകുന്നത്. എന്താ കഴിക്കുന്ന അറിയാമോ? നല്ല മുതലിറച്ചി, തേളി, പുഴു, അങ്ങനത്തെ എന്ത് കിട്ടും അതൊക്കെ കിട്ടുന്നൊരു മാർക്കറ്റ് ഉണ്ട്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി സ്ട്രീറ്റിൽ കൂടെ പോവാണ്. നമ്മൾ റൂമിൻ്റെ അടുത്തുള്ള വഴിയാണിത്. നമ്മൾ ഇവിടുന്ന് ഇനി അങ്ങനെ എങ്ങോട്ട് കാണിക്കുന്നത് നമുക്ക് ഇവിടുന്ന് ഒരു എഴുന്നൂറ് മീറ്റർ കാണിക്കുന്നു. റൂമിൻ്റെ അടുത്ത് തന്നെയാണ്. ജസ്റ്റ് നമുക്ക് ചെന്ന് നോക്കാം. ഇവിടെ എല്ലാവരും ഓപ്പണായി, മസാജ് പാർലറും എല്ലാ കടയും ഓപ്പൺ ആയിട്ടുണ്ട്. ഏഹ് അത് ഈ മോർണിംഗേ ഓപ്പൺ ആവും. കുറേ പേരുണ്ട് കണ്ടോ, പാർക്കിലിരിക്കുന്നുണ്ടാവും, ബാറിലിരിക്കുന്നുണ്ടാവും, നടന്നു പോകുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, യെസ്, ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇരിക്കുന്നുണ്ടാവും അവിടെ. കറല്ലേ? ആ ലെഫ്റ്റാ? ആ ഓ, എല്ലാവരെയും വിളിക്കുന്നുണ്ട്, പോയക്കാരെല്ലാം വിളിക്കുന്നുണ്ട്. അത് വിളിച്ചുകൊണ്ട് നിൽക്കും. ഏഹ് കണ്ടോ, ഇവിടെ ബൈക്ക് റെന്റ് കിട്ടുന്ന ഷോ കടയൊക്കെ ഉണ്ട്, ചെറിയ കടകൾ. ഇവിടെ വന്നാൽ ഈ ബൈക്ക് റെന്റ് എടുത്ത് പോകുന്നത് നല്ലതാ, ബെറ്റർ. അതാകുമ്പോൾ നല്ല എല്ലാ ഏരിയയും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഓ എല്ലാ വഴിയിലും മസാജ് പാർലറുണ്ട്. മസാജ് പാർലറും എൻ്റെ കഞ്ചാവിൻ്റെ ഷോപ്പുകളില്ലാത്ത വഴിയില്ല. ഏ എല്ലാ ഷോപ്പുകളിലും ഉണ്ട്. അപ്പോൾ നമുക്ക് നടക്കാം. ഓരോരുത്തർ പോകുന്നുണ്ടാവും, ഒന്നും ശ്രദ്ധിക്കണ്ടാരും, നേരെ നോക്കിയാൽ മതി. ഏ ലെഫ്റ്റ് കാണിക്കുന്നേ. ഓക്കെ, യെസ്, അങ്ങനെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് നടന്ന് ഏ തന്നെ പോകുന്നൊക്കെ തന്നെ എല്ലാവരും തന്നെ കാണുക. കണ്ടാ ഓരോ ഹെൽത്ത് മസാജ് പറഞ്ഞു കൊടുക്കും. ഏ എല്ലാവരൊക്കെയാണ് ഉള്ളത്. കണ്ടാ കുറേ പേരുണ്ട്. അതാ മുഖം തിരിച്ചാലിന് പറഞ്ഞു, മുഖം തിരിച്ചാലിന് അവർക്ക് ക്യാമറ കൊണ്ടുവന്ന് മേടിച്ചാണ്. മേടിക്കുന്ന പണിയാണ് ചെയ്യുന്നില്ലേ. യെസ്, വഴിയണ്ട ഏതാ വഴി അടിപൊളിയാട്ടാ. എല്ലാ വീടിൻ്റെയും കടകളുടെ മുന്നിലും എല്ലാം ഇത് തന്നെയാണ്, വേറെ ഒന്നുമില്ല.
ഞാൻ വീഡിയോ കാണിച്ചു, വീഡിയോ എടുക്കരുത്.
എവിടെ വീഡിയോ? ആ ഓളെടുക്കാന്ന് പറഞ്ഞ് ഓള് ചെയ്യുന്ന പണി എന്താ? ഞാൻ അല്ല, ഏ പിന്നെ പ്രത്യേകിച്ച് ഇവിടെ വരുമ്പോൾ നമ്മൾ ഇവിടുത്തെ ഫുഡേ കഴിക്കാവൂ. ഏ ഇന്ത്യൻ ഫുഡ് കഴിക്കരുത്, ഭയങ്കര റേറ്റാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റ് ആയിരിക്കും. ആരാ പറഞ്ഞു പട്ടാളി റേറ്റ് കുറവാന്ന്, ടേസ്റ്റും ഉണ്ടാവില്ല, പിന്നെ റേറ്റും ആയിരിക്കും. പിന്നെ എല്ലാവരും പറയും പട്ടായ ഫുഡും ചീപ്പാണ് ചീപ്പാണ് ചീപ്പാണ്. പക്ഷേ അത് ഇവിടുത്തെ ഫുഡാണ്, തായ് ഫുഡാണ്. ഇന്ത്യൻ ഫുഡും മറ്റേ ഫുഡും എല്ലാം ആ റേറ്റ് ആയിരിക്കും. മാക്സിമം തായ് ഫുഡ് കഴിക്കാൻ നോക്കുക. എന്നുവെച്ചാൽ തേളും പോയും തവളയും കഴിക്കാനില്ല. നല്ല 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 ഫുഡുണ്ട് വില, അത് കഴിക്കുക. നല്ല ജ്യൂസുണ്ട്, ഷേക്കുകളുണ്ട്, അതെല്ലാം കുടിക്കാൻ നോക്കുക. ഓക്കെ, നമുക്ക് ഇനി മുന്നോട്ടേക്ക് പോവാം. ഓക്കെ, ഇനി ഇവിടെ റൈറ്റ് പോകണം. നമ്മൾ മെയിൻ ഹൈവേയിലേക്ക് കയറി, മെയിൻ റോഡാണിത്. അങ്ങോട്ടൊക്കെ പോകുന്നത് ഒരു അഞ്ച് മിനിറ്റ് കൂടി പോകുന്നതിക്ക് തന്നെ ചെറിയ ചെറിയ എന്താ സ്ട്രീറ്റ് ഫുഡ് തുടങ്ങിയ കാണാം. എല്ലാം മുട്ടുള്ള പരിപാടി, എന്തൊക്കെയാണ് മുട്ട പൊങ്ങി വെച്ചിട്ടുണ്ട്, എന്താ അറിയില്ല. അപ്പോൾ മെയിൻ ഫുഡിൻ്റെ ഏരിയ ആടത്തേക്ക് പോവാം. ഏ അങ്ങോട്ടേക്കാണ് പോകുന്നത്. എത്താനായി. ഇവിടെ വലിയ ഹോട്ടലുണ്ട്, ചെറുതുമുണ്ട്. എല്ലാവർക്കും പറ്റിയ നമുക്ക് ഓരോ ബഡ്ജറ്റിനനുസരിച്ചുള്ള റൂമുകളെല്ലാം ഇവിടെ കിട്ടും. ഏ യെസ്, അങ്ങനെ നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ഫുഡ് സ്ട്രീറ്റ്. ഇവിടെ കിട്ടാത്ത ഫുഡുകളില്ല, ഭക്ഷണങ്ങളില്ല, എല്ലാവിധ ഇനം ഫുഡുകളും ഇവിടെ കിട്ടും. അങ്ങനെ നമുക്ക് ഇവിടത്തേക്ക് കടക്കാം, നോക്കാം എന്തൊക്കെയുള്ളത് നോക്കാം. അതിന് മുന്നേ വേറെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്, ചൈനീസ് ഫുഡുകളുണ്ട്, സീ ഫുഡ്. ഏ പക്ഷെ നമുക്ക് വേണ്ട സ്ഥലം ഇതാണ്. ഇതാണ് റൺവേ നൈറ്റ് മാർക്കറ്റാണ്. അതിന് തൊ- അതിന് തൊട്ടടുത്ത് വേറൊരു മാർക്കറ്റും ഉണ്ട്, അത് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. അത് കൂടെ സീൻ മാർക്കറ്റാണ്. ഏ കുട്ടികളായിട്ട് കാണക്കണ്ട, അങ്ങനത്തെ ഏരിയ ആണ്. വാക്കിംഗ് സ്ട്രീറ്റിനെക്കാട്ടി വളരെ മോശം ഒരു ഏരിയ ഉണ്ട്, അതാ കാണിച്ചു തരാം ഞാൻ. അതിന് മുന്നേ നമുക്ക് ആദ്യം ഇവിടത്തേക്ക് കയറാം. ഇവിടെ കയറി നമുക്കൊന്ന് നോക്കാം എന്തൊക്കെയാണുള്ളത് നോക്കാം. വാ, നമ്മൾ നോക്കാം. വണ്ടി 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 ഇതാ എൻട്രി ഇവിടെയാണ്. യെസ്, ഫുൾ ഐറ്റംസ് ആണ്. ഫ്രൂട്ട്സ് കൊണ്ട് കളിയും ചെയ്യാൻ ഇവിടെ ഇല്ലാത്ത ഫ്രൂട്ട്സ് ഇല്ല. വാ അങ്ങോട്ട് വാ. എന്ത് ഇതങ്ങോട്ട് പോകണം തിരിയുന്നില്ല. ഇതെല്ലാം ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകണം എന്നൊരു ഐഡിയ ഇല്ല. ആ ഹലോ, അറിയോ പെർഫ്യൂമിൻ്റെ ഷോപ്പുണ്ട്. ഏ വാ അങ്ങോട്ട് വാ. ഓ സോറി സോറി. നല്ല ഫ്രൂട്ട്സിൻ്റെ കട, നല്ല അടിപൊളി ഫ്രഷ് ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ. എല്ലാവിധ ഫ്രൂട്ട്സുകളും ഇവിടെ കിട്ടും. ഫ്രൂട്ട്സ് മാത്രമല്ല, ഓരോ സ്മെല്ലടിക്കുന്നുണ്ട് ഇവിടുന്ന്. ആ എന്തൊക്കെയാന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും നോക്കാം. ഇത് എന്താ ഇത് ഭയങ്കര സ്മെല്ലെന്താ? നമ്മളെ കട ഉള്ളിൽ കൂടി പോകുന്നില്ലല്ലോ. ആ യെസ്, നല്ല ഫുഡ് കിട്ടണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. കഴിക്കാൻ പറ്റുന്ന മാത്രം വരിക. യെസ്, ഇങ്ങോട്ട് പോവാ. വാ അങ്ങോട്ട് പോയേക്കാം. വേണ്ട, നല്ല ചൂടോടെ പിടിച്ചിട്ട് വരും. ഇത് സംഭവം ഇത് ഇനി ഇതല്ലേ ഇത് നമ്മളെ അതിൻ്റെ പേര്?
ഇത് കൂന്തൽ കൂന്തൽ.
കൂന്തൽ കൂന്തൽ കൂന്തൽ. യെസ്, ഹലോ, പറയോ പോട്ടെ. യെസ്, കൂന്തൽ ഫ്രൈ ഉണ്ട്.
ഷാറൂഖ് ഖാന്റെ ഫോൺ ഫ്ലൈറ്റ് മോഡാ, എന്റെ അല്ലാലോ എന്നാക്കിയാന്.
ഓ ആ ഇതാ ഇങ്ങോട്ട് പോവാ, വാ ഇങ്ങോട്ട് വാ. യെസ്, ചിക്കൻ ചിക്കൻ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെയാണ് ഫുഡ് മെനു കണ്ടോ? ഇതാ. ഓ ഓ ഇതിപ്പോ എന്തൊക്കെയാ? Hello, how are you? Good? Yes. <laughs> Wait, no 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 no. Islam. कैसा है? इंडिया से? इंडिया, केरला केरला। हाँ, रोटी नहीं है अभी, वो देखेगा बाद में आएगा, पूरे पूरे देखेगा। <laughs> फिर फिर वेट करो। ओके, इंशाल्लाह मैं देखेगा इंशाल्लाह। ഓക്കെ, നമ്മൾ വെറുതെ മോട്ടറാക്കണ്ട. ഏ നമ്മൾ മോട്ടറാക്കിയിട്ട് നമ്മൾ എന്താക്കാൻ പോകുന്നു? വിളിച്ച് കാണാൻ വന്നല്ലേ. ഏ ഇതാ ചിക്കൻ ഉണ്ട്, ഐറ്റംസ് ഉണ്ട്. ഇതാ നല്ല ഇതിന്റെ പേര് ചോളം, ഒന്നും പേരിടുന്നില്ല. എന്താ ഇത് ഫ്രൈ ചിക്കനാണ്. പിന്നെ നമ്മൾ കഴിക്കാൻ പോകുന്ന മെയിൻ ഫുഡ് കാണിച്ചു തരാം, അതല്ല. <laughs> ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഇവനാണ് ഞാൻ പറഞ്ഞ നടൻ. നല്ല മുതലിറച്ചി. ഏതാ സാധനം നോക്ക്, ഏത് കറക്കല കറങ്ങുന്നേ. ഏ പൊളിയല്ലേ? നല്ല തിരിഞ്ഞടിക്കുന്നുണ്ട്. ഇതാണ് ഇവിടെ ആദ്യം കഴിക്കേണ്ടത്. ഏ നമ്മൾ കഴിക്കുന്നില്ല, ആദ്യം മൊത്തം കാണിച്ചു തരാം. ഏ ഓക്കെ, യെസ്, അടിപൊളി. എന്തൊക്കെയാണ് ബേക്കറി ഐറ്റംസ് ആണ്. ഓ ഓ ഒലിപ്പിക്കുന്നുണ്ട്. യെസ്, വാ, ഇതിനെ തന്നെ പറന്ന് കിടക്കുകയാണ്. ഓക്കെ, വാ വാ, നല്ല ഇളനീരോ. ഇത് അടിപൊളി സാധനം ഇളനീര്. ഇവിടുത്തെ ഇളനീര് പൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. വാ വാ വാ. ഒരു ഭാഗത്ത് ഫുഡുണ്ട്, ഒരു ഭാഗത്ത് ഹലോ പറയൂ. യെസ്, എല്ലാവരും വിളിക്കുന്നുണ്ട്. ഏ മൊത്തം ഒന്ന് കാണണ്ട, എന്നിട്ട് എന്ത് കഴിക്കാം. മൊത്തം ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് കഴിക്കാൻ തോന്നും. ഇപ്പൊ കഴിച്ചാൽ ബാത്റൂമിലൊക്കെ ഇറങ്ങി പോകേണ്ടി വരും. ഏ ഓക്കെ, യെസ് യെസ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ അവസാനം നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതാണ് തായ്ലൻഡിലെ സ്പെഷ്യൽ ഫുഡുകൾ. ഇതെന്തൊക്കെയാണത്?
ഇതാണ് പച്ചത്തുള്ള.
പച്ചത്തുള്ളം പൊരിച്ചത്,
ഇത് പുഴു,
പുഴു പൊരിച്ചത്, എന്താ ചാണകപ്പുഴു,
ഇത് ചാണകപ്പുഴു, ഇത് എന്തോ പുഴു,
ഇത് വേറെ പുഴു, അത് വേറെ പാറ്റ,
ഇത് മണ്ണട്ട മണ്ണട്ട ഇത് മണ്ണട്ട കരിഞ്ഞു പോയത്.
ഇത് കരിഞ്ഞു പോയത്, ഇത് കരിയാത്തത്, ആ ആ ഇത്
ഇത് മണ്ണട്ട ചെറുത്. ഇല്ല, ഇത് ഹണിബി, ഹണിബിയാന്ന് തോന്നുന്നു, അറിയില്ല. അത് തവള,
തവള. തവള ഇവള് കഴിക്കുന്ന പറഞ്ഞ നോക്കാം. ഇത് നല്ലതില്ല, നമ്മള് നമ്മളെ പുറത്ത് വരുന്ന മയത്തിനാന്നതില്ല വണ്ട്, വണ്ട് ചെറിയ വണ്ട്, ചെറിയ വണ്ടില്ലേ.
അത് വണ്ട് വണ്ട്
ഇതാണ് മെയിൻ സാധനം, സ്കോർപ്പിയ തേള്.
തേള്,
ഓ ഏതാ സാധനം അത്?
പാമ്പ്.
എടാ പാമ്പാടെ. ഓ പാമ്പുണ്ട്. അൻ ഏത്
പിന്നെ ഇതുപോലത്തെ പൊരി പോലത്തെ പുഴു.
ആ പുഴുവുണ്ട്.
അതാ
അവർക്ക് ഓന് വെറുപ്പിടിക്കുന്നുണ്ട് കളി കണ്ടിട്ട്. ശ്ശേ, കുറച്ച് പൊന്തിക്കാൻ പറഞ്ഞു. ഏ ഇതിന് വരുന്നത് അമ്പത് ഭാഗത്ത്, ഇതിന് വരുന്നത് നൂറ്, പാമ്പിന് നൂറ്. പിന്നെ ഉള്ളത് ചെറിയ വണ്ട്, ഈ തേള്, ഇത് നൂറ്റി അമ്പത് ഭാഗത്ത്.
ഇതിന് നല്ല റേറ്റ് ആണല്ലോ അവിടെ കണ്ടത് തേളിന്.
അതാണ് ആ ഭാഗത്ത് കുറച്ച് നല്ല ഏരിയ ആയതുകൊണ്ട് ഇത് ഫുഡ് സ്ട്രീറ്റ് അല്ല, അതുകൊണ്ട് ഇവിടെ കുറയും.
അന്ന് ഭയങ്കര
ഇത് പൊളി, ഇത് കഴിച്ചു, ഇത് അടിപൊളി സാധനം.
ഏ തവളനെ തിന്നു.
ഏഹ് അങ്ങനെ ഇതൊക്കെയാണുള്ളത് ഇവിടുത്തെ. എടുക്കാം, ഫ്ലൈറ്റിന് സെയിം സെയിമിൽ ഫ്ലൈറ്റിൻ്റെ അടിപൊളി. ഓക്കെ, അങ്ങനെ നമ്മളൊരു മാംഗോ സ്റ്റിക്കി റൈസ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാ മാംഗോ സ്റ്റിക്കി റൈസിൻ്റെ കടയാണിത്. സ്ട്രീറ്റാണ്, അടിപൊളിയാണ്. കണ്ടോ, മാംഗോ സെറ്റ് ചെയ്ത് നോക്ക്, അടിപൊളി രസമുണ്ട് കാണാൻ. Okay, mango sticky rice, mango sticky rice how much?
Yes, one hundred one hundred baht, one box.
One hundred. Okay, ഒന്ന് മതിയോ? Okay, one mango sticky വാ. Okay, waiting. Okay, <laughs> ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
Um, here. You want it here? You want it here?
ഇതാ കണ്ടോ, നോക്കി
No, no, no.
Take away ah. Here.
ഇതാണ് സാധനം, മാംഗോ സ്റ്റിക്കി റൈസ്. ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിക്കണം. ഓക്കെ, യെസ്, നമ്മളങ്ങനെ അത് വാങ്ങി റൂമിലേക്ക് പോവാണ്. നമുക്ക് കഴിച്ചു നോക്കാം. ഓക്കെ, കഴിക്കുന്ന വീഡിയോ ജസ്റ്റ് കാണിച്ചു തരാം. എങ്ങോട്ട് നോക്കട്ടെ ഞാൻ. ഏ അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സ്ട്രീറ്റിലേക്ക് വളഞ്ഞു. ഇതാണ് നമ്മളെ വഴി. പോകുന്ന വഴിക്കെല്ലാം സ്ട്രീറ്റ് ഫുഡാണ്. ഭയങ്കര സ്മെല്ലാണ്. ചില സ്മെല്ല് നമുക്ക് പിടിക്കൂല, ചില സ്മെല്ല് അടിപൊളിയായിരിക്കും. ഇതെന്നാ ഇത് തോലോ? ഇതെന്താ എൻ്റെ തോലൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് കണ്ടോ. ചേച്ചി ഞാൻ താഴെ ഇരിക്കുന്നുണ്ട്, അത് നോക്കണ്ട. നേരെ മുന്നോട്ട് നടക്കുകയാണ്. ഓക്കെ, ഇനി നമുക്കിത് ഇത് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചു തരാം. എങ്ങോട്ട് നോക്കട്ടെ. റൂമിലെത്തി നമുക്ക് ഇതിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ മുന്നോട്ട് നടക്കുകയാണ്, റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. യെസ്, അങ്ങനെ നമ്മൾ റൂമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് കഴിക്കാം. വേറെ ഒന്നുമില്ല, നമ്മളെ മാംഗോ സ്റ്റിക്കി മാംഗോ സ്റ്റിക്കിയോ വേറെ മാംഗോ സ്റ്റിക്കി റൈസ് ഇത് കഴിക്കാം. എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ, നോക്കണം, നോക്കണാക്കട്ടെ. സ്പൂണുണ്ട്. സ്പൂണ് ഏതാണ്? ഇത് കെ എഫ് സി സ്പൂൺ ഇന്നലെ വാങ്ങിയതാണ്. എവിടെ ഇങ്ങോട്ട് വെക്ക്. എവിടെ ഇതാണ് സാധനം.
ഇങ്ങനെ അടിക്കണം.
എടുക്ക് എടുക്ക്, നോക്കണം, ഓപ്പണാക്കട്ടെ.
ഇത് കുറച്ച് നേരമായി വാ. ഇപ്പൊ വാങ്ങി വെച്ചിട്ട്
പാനിൽ വന്നാൽ ഇത് എല്ലാം ടെസ്റ്റ് ചെയ്യണം. ഓക്കെ, എല്ലാം ഒന്ന് മിക്സ് ആക്കണത്. സ്പൂണില്ലേ?
ആ തൽക്കാലം ഇവിടുന്ന് ഒന്നെടുത്തോ.
വേറെ സ്പൂണില്ല. ആ സാധനം എന്താ സ്മെല്ല?
തേങ്ങേൻ്റെ എന്തോ സാധന,
ആ എല്ലാം അതെല്ലാം കഴിക്കണ്ടേ? തേങ്ങനെ മിക്സ് അല്ലെങ്കിൽ മിക്സ് ആക്കണില്ലേ?
കഞ്ഞിൻ്റെ വെള്ള.
ഇനി മിക്സ് ആക്ക്.
അയ്യേ, എന്നോ ഞാൻ സിംഗിൾ വാങ്ങാൻ കഴിച്ചോട്ടെ.
അങ്ങനെ ആണ് സംഭവം.
ഇത് കറക്റ്റ് ഫ്രൂട്ട് കേട്ടോ.
ഇത് മിക്സ് ചെയ്ത് മിക്സ് ആക്കിട്ടെ. സിംഗിൾ വാങ്ങാൻ കഴിക്കാൻ നമ്മൾ വന്നത് മിക്സ് ആക്ക്.
ഉം.
ഇതിലിട്ട്
ഇവിടെ ഇടണ്ടേ?
ഈ എല്ലാം ഇതിലുണ്ടേ മിക്സ് ആക്കിയിട്ട് ഇതിലുണ്ടേ ഉണ്ട്. ഇതേക്ക്
കുറച്ച് ഒഴിച്ചാൽ മതി. അതെനിക്ക് തോന്നുന്നത് നമ്മളെ ഇളനീരിൻ്റെയോ തേങ്ങൻ്റെയോ. നിങ്ങൾ കുറേ നേരമായി ഇത് വാങ്ങിയിട്ടൊന്നുമില്ലേ, അതുകൊണ്ടാ.
എന്താ? ഓക്കെ
ഞാൻ കഴിക്കും, ഞാൻ കഴിക്കും ഫസ്റ്റ്.
ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. യെസ്, ഓക്കെ, ഇത് നമ്മളെ സാധാ ചോറിൽ മാങ്ങ ഇട്ട് അങ്ങനെ ഉണ്ടാവും തന്നെ. വേറെ പ്രത്യേക ടേസ്റ്റ് ഒന്നുമില്ല. ഇത് വേറെ നോർമലാണോ?
പക്ഷെ മാങ്ങയ്ക്ക് വേറെ ടേസ്റ്റാ, മാങ്ങയ്ക്ക് വേറെ ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഉള്ളൂ. ഏ അപ്പോൾ സംഭവം അതിൽ എന്തോ വേറെന്തോ കഞ്ഞിവെള്ളം തേങ്ങാപ്പാലോ എന്തോ എന്തോ വെച്ചിട്ടാണ്.
ഒരു സംഭവം കഞ്ഞി വെള്ള. അയ്യയ്യേ.
ഏ അത്രയൊക്കെ ഉള്ളൂ. അതൊരു പ്രാവശ്യം ട്രൈ ചെയ്യാനുള്ളൂ, വലിയ ടേസ്റ്റ് ഒന്നുമില്ല. ഏ അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക്, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടാനില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ.